ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്നൊരു കിടിലൻ റെസിപ്പി കേട്ടോ. എൻ്റെ ചാനലിലോ കിടിലൻ റെസിപ്പിയോ എന്ന് നിങ്ങൾ നോക്കുന്നുണ്ടാവില്ലേ? പേടിക്കണ്ട, എൻ്റെ റെസിപ്പി അല്ല. വില്ലേജ് സ്പൈസസ് എന്ന് പറഞ്ഞ അടിപൊളി ചാനലിലത്തെ റെസിപ്പി ഞാൻ കട്ടെടുത്തതാണെന്ന് പറയാൻ പറ്റുമോ? അല്ല, അത് കണ്ടപ്പോൾ നമ്മൾ ചെയ്ത് നോക്കിയതാണ്. പക്ഷെ അതിൽ നമ്മുടേതായ ചെറിയ കോൺട്രിബ്യൂഷൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടമാവും, കുട്ടികൾക്കും ഇഷ്ടമാവും, വലിയവർക്കും ഇഷ്ടമാവും. സംഭവം നമ്മൾ ആദ്യം ബാറ്റർ ഉണ്ടാക്കുന്നത് മറ്റേ മുളക് ബജിയും കായ ബജിയും ഒക്കെ പൊരിക്കുന്ന പോലെ കടലമാവിൽ അരിപ്പൊടിയും മഞ്ഞപ്പൊടിയും മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, കായപ്പൊടിയൊക്കെ വെള്ളം ചേർത്ത് മിക്സ് ചെയ്യുക. അതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പിൻ്റെ ഇല, മല്ലിയില താല്പര്യം ഉണ്ടെങ്കിൽ ഇഷ്ടമുള്ളവർക്ക് ഇടാം. പിന്നെ ഉള്ളി ചെറുതായി കട്ട് ചെയ്തതും കൂടെ മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മൾ അത് കുറച്ച് ടൈറ്റായ പൊക്കുവടയൊക്കെ ഉണ്ടാക്കുന്ന ഒരു പരുവം. ഇതിപ്പോൾ കുറച്ച് ലൂസായിട്ട്, അതായത് നമുക്ക് ബ്രെഡ് മുക്കാൻ പാകത്തിന് ഇത്തിരി ലൂസായിട്ട് വേണമല്ലോ, അപ്പോൾ അങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പം ബ്രെഡ് ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് ഒരുപാട് ഓയിലും വേണ്ട കേട്ടോ, അതതിലെ ഹൈലൈറ്റ്. അപ്പോൾ നമ്മളിതിൽ മുക്കുന്നു, ജസ്റ്റ് ഫ്രൈ ചെയ്തെടുക്കുക. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേനും നമ്മളൊരു അഞ്ചോ പത്തൊക്കെ മിനിറ്റ് മുന്നേ സ്റ്റാർട്ട് ചെയ്താലും അവർ എത്തുമ്പോഴത്തേക്കും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇതിൽ ഏറ്റവും അടിപൊളിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തത് എന്താണെന്ന് അറിയുമോ? നമ്മൾ ചീസിൻ്റെ സ്ലൈസില്ലേ, അത് വെച്ചിട്ട് ടൊമാറ്റോ സോസിൽ മുക്കി കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റ്, കിടിലൻ ടേസ്റ്റ്. അപ്പോൾ നിങ്ങളൊക്കെ ഇത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട എൻ്റെ വീഡിയോ കാണാറെന്ന് എനിക്കറിയാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യും കൂടി ചെയ്യാം കേട്ടോ. Thank you for watching.